ആകാശവാണി വാർത്താവീക്ഷണം കോവിഡിന്റെ നാലാം ഊഴം തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മുതിർന്ന മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും. അവതരണം ആതിര ബാലൻ. മൂന്ന് കോവിഡ് തരംഗത്തിൽ നിന്ന് കരപറ്റിയതിന്റെ ആശ്വാസ നിശ്വാസത്തിലായിരുന്നു ലോകം. അപ്പോഴേക്കും ദാ വരുന്നു പുതിയ വകഭേദം. ജെ എൻ വൺ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. വ്യാപനശേഷി കൂടുതലുള്ള ഒമിക്രോണിന്റെ ഒരു ഉപവകഭേദമാണിത്. ജെ എൻ വൺ ആദ്യം കണ്ടെത്തിയത് ലക്സംബർഗ് എന്ന രാജ്യത്താണ്. ലോകത്തെ ഏറ്റവും സന്തുഷ്ടമായ രാഷ്ട്രമായി ഖ്യാതി നേടിയ നാടാണിത്. ഒരുപാട് ജനിതകമാറ്റം സംഭവിച്ച ഒരു വകഭേദമാണ് ജെ എൻ വൺ. മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത് സ്പൈക്ക് പ്രോട്ടീനിലാണു താനും. അതിനർത്ഥം അതിന് കൂടുതൽ പ്രഹരശേഷിയും വ്യാപനശേഷിയും ഉണ്ടാവുമെന്നാണ്. വാക്സിൻ പ്രയോഗം കൊണ്ട് നാം ആർജിച്ച പ്രതിരോധശേഷിയിൽ തുളകൾ വീഴ്ത്താനുള്ള കരുത്ത് സ്പൈക്കിൽ ജനിതകമാറ്റം സംഭവിച്ച വൈറസിനുണ്ട്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ശ്വാസമുട്ടലും ഉണ്ടാവാം. സാധാരണഗതിയിൽ അത് നാലു ദിവസമേ നീളൂ. ഇന്ത്യയിൽ ജെ എൻ വൺ കണ്ടെത്തിയത് കേരളത്തിലെ ഒരു സ്ത്രീയിലാണ്. നവംബർ പതിനെട്ടിന് R T P C R പരിശോധനയിലാണ് അത് കണ്ടത്. ഇൻഫ്ലുവൻസ അഥവാ ഫ്ലൂവിന്റെ ലക്ഷണങ്ങളോടെയാണ് അവർ ആശുപത്രിയിലെത്തിയത്. തുടർന്ന് കോവിഡ് ബാധിച്ച് രണ്ട് മരണവുമുണ്ടായി. എങ്കിലും ആശങ്ക വേണ്ട എന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നത്. ജെ എൻ വൺ ആദ്യമായി കണ്ടെത്താൻ കഴിഞ്ഞത് കേരളത്തിലാണെന്നും അവർ അവകാശപ്പെട്ടു. ഇന്ത്യയിൽ നിന്ന് പോയ ഒരാൾക്ക് കോവിഡ് ഉള്ളതായി സിംഗപ്പൂരിൽ കണ്ടെത്തി. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശിയായിരുന്നു ഇദ്ദേഹം. ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഇദ്ദേഹം സിംഗപ്പൂരിലെത്തിയത്. പ്രതിരോധശേഷിയെ മറികടക്കാൻ കഴിവുള്ള, പെട്ടെന്ന് പകരാൻ കഴിവുള്ള ഒരു വകഭേദമാണ് ജെ എൻ വൺ എന്ന് Indian Medical Association task force ഉപാധ്യക്ഷനും മലയാളിയുമായ രാജീവ് ജയദേവൻ പറഞ്ഞു. നേരത്തെ കോവിഡ് വന്നവരെയും വാക്സിൻ എടുത്തവരെയും ഇത് ബാധിക്കാം. ഇന്ത്യയുടെ ജീനോമിക് കൺസോർഷ്യമാണ് പുതിയ വകഭേദങ്ങൾ കണ്ടെത്താൻ നിയുക്തമായ സ്ഥാപനം. അതിനു ധാരാളം പരീക്ഷണശാലകളും ഏജൻസികളുമുണ്ട്. അതു നടത്തിയ സർവൈലൻസിൽ കേരളത്തിൽ ജെ എൻ വൺ വ്യാപിക്കുന്നതായി കണ്ടെത്തി. നിലവിൽ രാജ്യത്തെ എൺപത് ശതമാനം കോവിഡ് കേസുകളും കേരളത്തിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകത്തിൽ നൂറ്റി അൻപത്തിയെട്ട് പേരിൽ കോവിഡ് ബാധ കണ്ടെത്തി. തമിഴ്നാട്ടിൽ അറുപത്തിനാലും മഹാരാഷ്ട്രയിൽ ഇരുപത്തിനാലും പേർ ചികിത്സയിലാണ്. ഇതിൽ പതിനൊന്ന് പേർ ആശുപത്രിയിലാണ്. ഒരു മരണവുമുണ്ടായി. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഏറ്റവും ഒടുവിൽ പുറപ്പെടുവിച്ച കണക്കനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കേസുകളാണ് കണ്ടെത്തിയത്. ഇന്ത്യയിൽ ഇന്നുവരെയുണ്ടായ കോവിഡ് കേസുകൾ നാലര കോടിയാണ്. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റ് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തുടർച്ചയായ ജാഗ്രത തന്നെയാണ് അതിൽ നിർദ്ദേശിക്കുന്നത്. തുടർച്ചയായ പ്രവർത്തനത്തിന്റെ ആവശ്യകതയാണ് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സുഭാഷ് ചന്ദ് എഴുതിയ കത്തിൽ ഊന്നിയിരിക്കുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിൽ സഹകരിച്ചുള്ള നടപടികൾ ഉണ്ടാവണം എന്ന് അദ്ദേഹം പറയുന്നു. ഈ സഹകരണം കൊണ്ടാണ് കോവിഡ് ഒന്നും രണ്ടും മൂന്നും ഘട്ടങ്ങളെ തരണം ചെയ്യാൻ നമുക്ക് സാധിച്ചതെന്നും അദ്ദേഹം തുടരുന്നു. ഇന്ത്യൻ കാലാവസ്ഥയോട് ഈ വൈറസ് ഇഴുകിച്ചേർന്നതായി അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ അത് കേന്ദ്രത്തിന് റിപ്പോർട്ട് ചെയ്യണം, പരിശോധനകളുടെ എണ്ണം കൂട്ടണം എന്നീ നിർദ്ദേശങ്ങളും കത്തിൽ നൽകിയിട്ടുണ്ട്. ഉത്സവങ്ങളുടെയും ശബരിമല പോലെയുള്ള തീർത്ഥാടനങ്ങളുടെയും ക്രിസ്മസ് പോലെയുള്ള ആഘോഷങ്ങളുടെയും ആൾക്കൂട്ടങ്ങളുടെയും കാലമാണിത്. ആവശ്യമായ പൊതുജനാരോഗ്യ പാലനം നടപ്പിലാക്കാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതുകൂടാതെ കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും മാർഗരേഖ നൽകിയിട്ടുണ്ട്. ജില്ലാ തലത്തിലുള്ള ഫ്ലൂ പോലെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യണം. R T P C antigen പരിശോധനകൾ ഇത് ബാധിച്ചവർക്കായി കോവിഡ് മാനദണ്ഡങ്ങൾ അനുസരിച്ചു തന്നെ ചെയ്യണം. ആശ്വാസം തന്ന ഒരു അറിയിപ്പ് ഡെൽറ്റ വൈറസിനെ പോലെ മാരകമല്ല ജെ എൻ വൺ എന്നതാണ്. സാധാരണഗതിയിൽ ഇത് മരണത്തിലേക്ക് നയിക്കാറില്ല. എങ്കിലും പ്രമേഹം, വൃക്കരോഗം എന്നിവയുള്ളവരിലും സ്റ്റിറോയിഡ് മരുന്ന് കഴിക്കുന്നവരിലും ഇത് സങ്കീർണതകൾ സൃഷ്ടിച്ചേക്കാം. അതുപോലെ തന്നെ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരിലും. ഇത്തരക്കാരെ റിവേഴ്സ് ക്വാറന്റൈനിൽ പരിരക്ഷിക്കുകയാണ് പരിഹാരമെന്ന് ഡോക്ടർമാർ പറയുന്നു. അതായത് അവരെ പ്രത്യേക മുറിയിലേക്ക് മാറ്റണം. അവർക്ക് ആഹാരവും വെള്ളവും മറ്റും നൽകുന്നവർ പനി ബാധിതരല്ലെന്ന് ഉറപ്പുവരുത്തണം. ഈ വൈറസ് ബാധ ന്യൂമോണിയയിലേക്ക് നയിക്കുന്നില്ലെന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ ബി പത്മകുമാർ പറയുന്നു. അതുകൊണ്ട് തന്നെ രോഗികളെ വെന്റിലേറ്ററിലേക്ക് മാറ്റേണ്ടി വരുന്നില്ല. രോഗികൾക്ക് രുചിയും മണവും നഷ്ടപ്പെടാറില്ല. എങ്കിലും കോവിഡ് കാലത്തെ പോലെയുള്ള ജീവിതശൈലി ശീലിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഫ്ലൂ പോലെ അസുഖമുള്ളവർ ഓഫീസിൽ പോകരുത്. ഓഫീസിൽ പോകുന്നവർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. പഞ്ചിങ് മെഷീന്റെയും ലിഫ്റ്റിന്റെയും ബട്ടൺ അമർത്തുന്നത് ടിഷ്യൂ പേപ്പർ വെച്ചായിരിക്കണം. ആൾക്കൂട്ടങ്ങൾക്കിടയിൽ അകലം പാലിക്കണം. ഓഫീസിലേക്ക് പോകുമ്പോഴും വീട്ടിൽ വരുമ്പോഴും സോപ്പും വെള്ളവും ഉപയോഗിച്ച് ഇരു കൈകളും കഴുകണം. ചെരുപ്പുകൾ മുറിയിലേക്ക് കൊണ്ടുവരരുത്. വസ്ത്രം മാറി കുളിച്ച് ശുചിയായ ശേഷം മാത്രം കുടുംബാംഗങ്ങളുമായി ഇടപഴകുക. ഇതൊരു ആർ എൻ എ വൈറസാണ്. അതുകൊണ്ട് തന്നെ ആന്റിവൈറൽ മരുന്നില്ല. നാം മുമ്പെടുത്ത വാക്സിനുകൾ ശരീരത്തിൽ ആന്റിബോഡികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവ കുറെയൊക്കെ ഈ വൈറസിനെയും പ്രതിരോധിക്കും, പൂർണ്ണമായ തോതിലല്ലെങ്കിലും. ജലദോഷമോ ചുമയോ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അവരെ പ്രത്യേകം മുറിയിലേക്ക് മാറ്റണം. മുറി വായു സഞ്ചാരമുള്ളതായിരിക്കണം. തൂവാല, തോർത്ത് തുടങ്ങിയവ പങ്കുവയ്ക്കാൻ പാടില്ല. സമൂഹ മാധ്യമങ്ങളിൽ കോവിഡ് ബാധയെക്കുറിച്ച് ഊതിപ്പെരുപ്പിച്ച പല അവാസ്തവങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിലൊന്ന് കേരളത്തിൽ Omicron X S B one point five വ്യാപിക്കുന്നു എന്നാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുപ്രകാരം ഇത് അമേരിക്ക, ബ്രിട്ടൻ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങളിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതും ഈ വർഷം ആദ്യം. ഇതിപ്പോൾ അമേരിക്കയിൽ വ്യാപകമല്ലെന്നാണ് ടൈം മാസിക തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനെതിരെ ഒരു പ്രതിരോധ വാക്സിൻ കൊളംബിയ സർവകലാശാലയിലെ ആരോൺ ഡയമണ്ട് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചിട്ടുണ്ട്. അത് ശരീരത്തിൽ ശക്തമായ ആന്റിബോഡികൾ സൃഷ്ടിക്കും. അത് എക്സ് ബി ബി വകഭേദത്തെ മാത്രമല്ല എച്ച് വി വൺ പോലെയുള്ള വകഭേദങ്ങളെയും നിർവീര്യമാക്കുമെന്ന് ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ ഡേവിഡ് ഹോ അവകാശപ്പെടുന്നു. ഈ എക്സ് ബി ബി വകഭേദത്തിനെതിരായി വികസിപ്പിച്ച വാക്സിൻ ജെ എൻ വൺ വകഭേദത്തിനെതിരെയും ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വാക്സിൻ ഗവേഷണവുമായി മുന്നോട്ടു പോവാൻ ലോകാരോഗ്യ സംഘടന പച്ചക്കൊടി കാട്ടിയിട്ടുണ്ട്. എക്സ് എസ് ബി ബി ഇപ്പോൾ വ്യാപകമല്ലെങ്കിലും കേരളത്തിൽ വ്യാപിക്കുന്നത് ജെ എൻ വൺ തന്നെയാണെന്ന് ജനിതക പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ളതാണ്. തിരുവനന്തപുരം കരകുളത്ത് എഴുപത്തിയൊൻപത് വയസ്സുള്ള സ്ത്രീയിൽ ഡിസംബർ എട്ടിനാണ് ഇത് ആദ്യം കണ്ടെത്തിയത്. ജിനോമിക് കൺസോർഷ്യത്തിന്റെ മേധാവിയായ ഡോക്ടർ കെ എൻ അറോറ പറയുന്നതിങ്ങനെ: ജെ എൻ വൺ വകഭേദത്തെക്കുറിച്ച് പരിഭ്രാന്തി ആവശ്യമില്ല. കിട്ടിയ സാമ്പിളുകളുടെ എണ്ണം കുറവാണ്. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. വൈറസിന്റെ രീതികൾ സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ് കൺസോർഷ്യം. ജെ എൻ വൺ എന്നത് B A two point eight six എന്നതിന്റെ ഒരു ഉപവകഭേദമാണ്. ഡൽഹിയിലെ പ്രസിദ്ധമായ ഗംഗാറാം ആശുപത്രിയുടെ മേധാവിയും പറയുന്നത് ഇതുതന്നെയാണ്. ജാഗ്രത നിർണായകമാണ്, പക്ഷേ പരിഭ്രമം ആവശ്യമില്ല. ഒരു വൈറൽ ബാധ പോലെ ഇത് അവസാനിക്കുമെന്നാണ് അദ്ദേഹം കരുതുന്നത്. ഒരു തരംഗമാകാനുള്ള സാധ്യത വിരളമാണ്. ലോകാരോഗ്യ സംഘടനയുടെ ടെക്നിക്കൽ അഡ്വൈസറി ഗ്രൂപ്പ് നടത്തിയ പരീക്ഷണങ്ങളിൽ ജെ എൻ വൺ വൈറസിനെ നേരത്തെ രോഗം ബാധിച്ചവരുടെയും വാക്സിൻ എടുത്തവരുടെയും സിറം ജെ എൻ വൺ വകഭേദത്തെ ഫലപ്രദമായി നേരിടുന്നതായിട്ടാണ് നിരീക്ഷിച്ചത്. സിംഗപ്പൂരിൽ അൻപത്തി ആറായിരത്തിൽ പരം കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോവിഡിന്റെ ഉൽപ്പത്തി സ്ഥാനമായ ചൈനയിലും ജെ എൻ വൺ വകഭേദം പടരുകയാണ്. അമേരിക്കയിലും ഏതാനും യൂറോപ്യൻ രാജ്യങ്ങളിലും ജെ എൻ വൺ ബാധയുണ്ട്. വാക്സിനേഷൻ മൂലം ഇന്ത്യയിൽ വേണ്ടത്ര സംരക്ഷണം ലഭിച്ചിട്ടുണ്ടെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് അതിവിടെ തരംഗമാവാത്തത്. ഇന്ത്യയിൽ ഇനി പുതിയ വാക്സിൻ ആവശ്യമില്ല. ഇന്ത്യക്കാരിൽ ഭൂരിപക്ഷവും ഒന്നോ രണ്ടോ മൂന്നോ തവണ കോവിഡ് അറിഞ്ഞോ അറിയാതെയോ വന്നവരാണ്. ഭൂരിഭാഗവും രണ്ടോ അതിൽ കൂടുതലോ തവണ വാക്സിൻ എടുത്തിട്ടുള്ളവരാണ്. അഡ്വൈസറി ഗ്രൂപ്പിലെ അംഗവും അശോക സർവകലാശാലയിലെ ഗവേഷകനുമായ അനുരാഗ് അഗർവാൾ പറയുന്നു. സാർസ് കോവ് ടുവിന്റെ വകഭേദങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഈ വൈറസിനെതിരെയുള്ള കരുതൽ അപ്പോഴും പഴയതു തന്നെ. ആൾക്കൂട്ടത്തിനിടയിൽ പോവാതിരിക്കുക, പോയാൽ തന്നെ മാസ്ക് ധരിക്കുക, അടച്ചിട്ട മുറികളിൽ പോവാതിരിക്കുക, വായു സഞ്ചാരമുള്ള മുറികളിൽ പോവുക, കൈകൾ സോപ്പിട്ട് കഴുകി ശുചിയായി സൂക്ഷിക്കുക, മാസ്ക് ധരിക്കുക. ഇത്രയും ജാഗ്രത പാലിച്ചാൽ ആശങ്കയുടെ ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകൾ പൂർണ്ണമാവാനിടയില്ല. രോഗലക്ഷണങ്ങൾ ഉള്ളവരെല്ലാം പരിശോധന നടത്തില്ലെന്നതാണ് ഒരു കാരണം. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് ചൊവ്വാഴ്ച സ്ഥിതി അവലോകനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് നിരീക്ഷണം ശക്തമാക്കാൻ ഉന്നതതല യോഗം തീരുമാനിച്ചു. ആശുപത്രിയിൽ എത്തുന്നവരും ജീവനക്കാരും നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. കോവിഡ് പോസിറ്റീവായാൽ ചികിത്സിക്കുന്ന ആശുപത്രികളിൽ തന്നെ കോവിഡ് ചികിത്സ ഉറപ്പാക്കണം. സംസ്ഥാനത്ത് കോവിഡ് ചികിത്സയിൽ മൊത്തമുള്ളത് മൂവായിരത്തിലധികം പേരാണ്. ഒരു ദിവസം മാത്രം മുന്നൂറിൽ പരം രോഗബാധ കണ്ടെത്തുന്നു. കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ നേതൃത്വത്തിലും യോഗം ചേർന്നു. സംസ്ഥാനങ്ങൾക്ക് എപ്പോൾ എന്ത് പിന്തുണ നൽകാനും തയ്യാറാണെന്ന് മാണ്ഡവ്യ അറിയിച്ചു. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആരോഗ്യമന്ത്രിമാരും വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുത്തു. മൂന്ന് മാസത്തിലൊരിക്കൽ മോക്ക് ഡ്രിൽ നടത്തണം. മരുന്ന്, ഓക്സിജൻ, വെന്റിലേറ്റർ, വാക്സിൻ എന്നിവ ഉറപ്പാക്കണം. കണക്കുകൾ ദിവസവും വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണം. പാൻഡമിക്കിൽ നിന്ന് എൻഡമിക്കിലേക്കും പിന്നെ എപ്പിഡമിക്കിലേക്കും കോവിഡ് മാറിയിട്ടുണ്ട്. ദേശരാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ ഭദ്രമാണ്. പക്ഷേ പ്രതിരോധം കുറഞ്ഞവർക്ക് ഇത് വെല്ലുവിളിയാണ്. ശ്വാസകോശത്തിലേക്ക് ജെ എൻ വണ്ണിന്റെ പ്രവേശനം തടയുക എന്നത് തന്നെയാണ് ഏറ്റവും നല്ല കരുതൽ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. കോവിഡിന്റെ നാലാം ഊഴം തയ്യാറാക്കിയത് രാജേന്ദ്രൻ പന്തളം, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും.